ഹായ് ഹലോ ഗായ്സ്, ഉറുമ്പുണ്ടായിരുന്നു.
ചാക്കെടുത്തോ.
It's me ക്യാപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ചരിഞ്ഞായിരിക്കും ഇരിക്കുന്നത്, കാരണം ഞാൻ ഈ ഒരു സെറ്റപ്പിലാണ് വീഡിയോ വെക്കുന്നത്. അപ്പൊ കണ്ടില്ലേ, അയ്യോ അപ്പൊ കണ്ടില്ലേ, ഞാൻ കസേരയിലാണ് നമ്മുടെ ഫോൺ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഒന്നാമത് എനിക്ക് സ്റ്റാൻഡ് ഇല്ല, ഞാൻ കഷ്ടപ്പെട്ട വീഡിയോ എടുക്കുന്നത്. സ്റ്റാൻഡ് ഉണ്ട് അവിടെ, എനിക്ക് ചേട്ടായിയുടെ അവിടെ എനിക്ക് സ്റ്റാൻഡ് ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ അത് വീട്ടിൽ കൊണ്ടുവന്നില്ല. അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഒന്ന് ക്ഷമിക്കണം. നമ്മളിന്ന് കാച്ചിൽ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വൈകിട്ടൊരു കാച്ചിൽ പുഴുക്കും മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാം. ഇത് നമ്മുടെ താഴെ പിടിച്ച കാച്ചില, ചീനി വേണ്ട, കാച്ചിലില്ലേ, ചീനി നാളെ പുഴുങ്ങാം.
ചീനി വേണം. അല്ല, അതിനകത്ത് വേലിക്കമ്പിനകത്ത് ചീനിയുണ്ട് രണ്ടെണ്ണത്തുണ്ട്.
അപ്പൊ കാച്ചിലോ?
കാച്ചിൽ വേണം.
എന്നാ ഇത്രയും കാച്ചിൽ വേണ്ട, ഇതിനെ അങ്ങ് വെച്ചേരെ. അപ്പൊ ചാച്ചനെ ഞാൻ കാച്ചിൽ എടുക്കാൻ നേരം ചാച്ചൻ പറഞ്ഞു, എടാ ചീനിപ്പുഴുക്ക് വേണം, രണ്ടും കൂടെ ഒരുമിച്ചിട്ട് പുഴുങ്ങാൻ പറ്റുവോ, ഒരേ വേവാന്നോ?
ആ, കാച്ചിൽ പിന്നെ ഇടണം.
അപ്പം വേണ്ട ഇതെടുത്തു.
ഇതല്ല അതിന് ചെരുപ്പേ.
ഇത് രണ്ടും കൂടെ ആയിരുന്നു എടുത്തത്. ഈ ചാച്ചൻ ഒന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പൊ നമ്മള് ഈ കാച്ചില എടുക്കാൻ പോകുന്നേ. കാച്ചിലിനെ ഞാൻ വെട്ടാൻ പോവാട്ടോ. മാറിക്കടാ മണിയാ, ഇതിന്റെ മൂട് വെക്കണോ?
ഇതൊക്കെ ആ വെച്ചാ മൂട് പുഴുകാൻ കൊള്ളത്തല്ലേ. ചീനി ഉണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ ആ കാച്ചിൽ എടുത്തോ കേട്ടോ.
ആരോഗ്യം വേണം, ആരോഗ്യം. എടാ പൊട്ടൻ മണിയാനെ കൊണിയാ നീ പോണോ? അവനൊരു പൂക്കാണ്ടി അറിയത്തില്ല മണിയന്. അപ്പൊ നമ്മള് അപ്പൊ അച്ഛൻ പോകുന്നതിന്റെ കൂടെ പോവും. അച്ഛൻ എവിടെ പോയാലും അവൻ പോവും. കാച്ചിൽ പുഴുങ്ങാനായിട്ട് പോവാട്ടോ. കാരണം ഒന്നാമത് നമുക്കിന്ന് വൈകിട്ട് ചോറ് കുറവാ. അപ്പൊ അമ്മയും കൂടെ വരുമ്പം കഴിക്കണ്ടേ. കാച്ചിലിനെ മണ്ട ചെത്തിയ ഒരു കുഞ്ഞി കളറുള്ള കാച്ചില. അപ്പം വെട്ടം പോവാറായി, വൈകിട്ടായി, അഞ്ചു മണി കഴിഞ്ഞു. അപ്പൊ നം അച്ഛാ വേണ്ട, അച്ഛൻ്റെ കൂടെ അവൻ വരുന്നുണ്ട്. അവൻ ചാച്ചൻ്റെ കൂടെ കണ്ടെത്തി പോയി. അപ്പോൾ കാച്ചിൽ നമുക്ക് ചെത്തി വൃത്തിയാക്കി കാച്ചിൽ പുഴുങ്ങാൻ ചാച്ചൻ ചീനി എടുക്കാനും പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കാച്ചിൽ പുഴുക്കി. ഈ കാച്ചിലിൻ്റെ പുറകിലൊരു സ്റ്റോറി ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഈ കാച്ചിൽ നമ്മൾ നട്ട കാച്ചിലല്ല, ഇത് നമ്മുടെ താഴെ തന്നെ വീണ് കിളിച്ചതാ. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മൾ വിചാരിച്ചു പന്നക്കാച്ചിലായിരിക്കുന്നു. അപ്പം ചാച്ച ഒരു ദിവസം നമ്മുടെ താഴെ അയ്യം വൃത്തിയാക്കാനും വേണ്ടി പോയപ്പോൾ ഇല്ലേ ഇവനെ കിളച്ചു. ഒരു പത്ത് പത്ത് കിലോ അടുപ്പിച്ചുള്ള കാച്ചിൽ നമുക്ക് കിട്ടിക്കാണും. രണ്ട് ഈ കാച്ചിലാ വെട്ടുന്നത്. ഞാൻ ഇത് വെട്ടി ശരിയാക്കിയിട്ട് വരാമേ, കുഞ്ഞു കുഞ്ഞു കഷ്ണമാകാം, ഇല്ലെങ്കിൽ. അപ്പം വേണ്ടി ഇതാ കാച്ചിൽ. കാച്ചിലിന് ചെറിയൊരു വയലറ്റ് കളറുണ്ട്. ഈ കാച്ചിലൊക്കെ നമ്മൾ കിളച്ച് കിളയ്ക്കുമ്പം തന്നെ പുഴുങ്ങുന്നതിലും കുറച്ചുകൂടെ രുചി കാച്ചിലൊക്കെ വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ട് പുഴുങ്ങുന്നതായിരിക്കും. ഇത് നല്ല നല്ല പൊടിയുന്ന കാച്ചിലാട്ടോ. കാച്ചിൽ ചെത്തുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേന ചെത്തുന്ന എനിക്കിഷ്ടമല്ല, ചേന ചൊറിയും. സത്യം പറഞ്ഞാൽ ഇവിടെ എന്നും വൈകിട്ട് പുഴുക്ക് കാണും, എന്തേലും പുഴുക്ക്. അത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. നമുക്കൊന്നെങ്കിൽ കാച്ചിൽ പുഴുക്ക് കാണും, ഇല്ലേ ചേമ്പ് കാണും, ചേന കാണും, എന്തേലും പുഴുക്ക് ഞങ്ങൾ വൈകിട്ടുണ്ടാക്കും. കാരണം നമ്മുടെ ഇവിടെ അച്ഛൻ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കുന്നതല്ല കേട്ടോ, നമ്മുടെ ഇവിടെ ഉള്ളതാ ഇതല്ല.
അപ്പോൾ ഇത് പുഴുങ്ങാന്ന് വെച്ചു. ഞാൻ പറഞ്ഞില്ലേ ചോറില്ല ഇന്ന്, ഞാൻ വരൂന്ന് വിചാരിച്ചതല്ല ഇങ്ങോട്ട്, പെട്ടെന്ന് തീരുമാനിച്ചിട്ട് വന്നതാ. അപ്പോൾ എന്താന്നേലും ന്യൂ ഇയർ ഇവിടെ ആയിരിക്കും. കാരണം ചേട്ടായി ചേട്ടായുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ ന്യൂ ഇയർ ആഘോഷിക്കുന്നതൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ വീട്ടിൽ ആഘോഷിക്കാം. എൻ്റെ മിക്ക ന്യൂ ഇയറും എൻ്റെ വീട്ടിൽ തന്നെ കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട്, എൻ്റെ വീട്ടിൽ നിന്നാലാ പോസിറ്റീവ്, അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട്. വെറുതെ ചിന്തിക്കുന്നയാ. എങ്കിലും പുതിയൊരു വർഷമല്ലേ, അപ്പം ഹാപ്പി ആയിട്ട് നമ്മുടെ അവിടെ തുടങ്ങാം എന്നൊരിത്. അപ്പം ഞാൻ കാച്ചിലൊക്കെ ചെത്തി കേട്ടോ. ഗുളുഗുളു ഇല്ലാത്ത കാച്ചിലാണേ, ഗുളുഗുളു ഇല്ല. ഇത് കുറച്ച് കാച്ചിലുള്ളൂ. അപ്പോഴത്തേക്ക് ചാച്ചൻ ചീനി എടുത്തോണ്ട് വരും. അപ്പം ചാച്ചൻ കണ്ടത്തിൽ പോയിട്ട് ചീനിയും കൂടെ എടുത്തോണ്ട് വന്നേ. മണ്ണിൻ്റെ മണം, നമ്മുടെ കണ്ടത്തിലെ ചീനിയാ. ഇത്രേ ഉള്ളേ ചാച്ചാ ചീനി?
അത് വേലിപ്പത്രത്തില്ലേടാ.
ആ വേലി കെട്ടിയണ്ടേ.
വേലി കെട്ടി വേലിയല്ല, വേലി കളഞ്ഞ് നീ കളഞ്ഞ് പിടിച്ച നീ പറഞ്ഞ രണ്ട് വേലി
ഇത് പിഴുത് കളഞ്ഞ ചീനി കിടന്ന് കിളിച്ച കേട്ടോ, അല്ല നമ്മൾ നട്ട ചീനിയല്ല.
വെക്കടാ.
പക്ഷെ വേരാ ചാച്ചാ എല്ലാം.
ആ എന്നാ വേണ്ട.
നോക്കട്ടെ, നല്ലതുണ്ടേ എടുക്കാം. ഈ ചീനി നമ്മൾ പൊളിക്കുമ്പം ചില ചീനിയുടെ തൊ തൊലി അങ്ങ് പൊളിഞ്ഞു വരും, ചിലത് പൊളിയത്തില്ല. നമ്മളിങ്ങനെ ഇരുന്ന് ചെത്തണം.
ആ മര്യാദ എടുക്കണ്ട, അത് വേരായിരിക്കും.
ഏ വേരാ
എന്ത് പാടാ മീൻ്റെ പാട കയ്യാലെ നക്കുവാ.
ഈ മണിയൻ ചാച്ച
ഒരു വല്ലാത്ത
വേരാട്ടോ. ഇത് കൊള്ളത്തില്ല, വേരാ ഫുള്ള്.
എന്നാ കാത്തില്ല.
നമുക്ക് ഇതെടുത്ത് നോക്കാം, ഇതീ വേര് കാണത്തില്ല.
ആ അത് ഇവിടെ അതിൻ്റെ പോയിട്ടാ തീരും.
വെന്തില്ലെങ്കിലോ?
എന്ത്
എല്ലാം വേരാ.
എന്നാ കള അത് വേണ്ട.
വലുതായി
എന്നാ തീരെ വേണ്ടടാ.
എന്നാ ആ ഒരു കാച്ചിലൂടെ ഇങ്ങ് എടുക്ക്. ഇതെല്ലാം വേരാ.
പോയി പോറാ.
വേരില്ലാത്ത ഒന്നോ രണ്ടേ ഉള്ളൂ, അത് ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ടേക്കാം.
ആ ഏട്ടാ അളിയ അങ്ങനെ അവള് നിന്നോളും. അളിയനെ കൊണ്ട് കേട്ടോ.
ഉം അത് ഞാൻ ചീനിയും കൂടെ പൊളിച്ചിട്ട് വരാം. മറ്റേ കാച്ചിലൂടെ നമുക്ക് എടുക്കാമേ. മണിയനാന്ന് ചാച്ചൻ്റെ പുറയിലങ്ങ് നടക്കുക.
എന്നാ കൊണ്ട്
അയ്യോട്ട് കൊണ്ടുതാടാ മണിയാ. മണിയ
ഓടിയില്ല പട്ടണം.
നമുക്ക് ഈ ഒരു കാച്ചിലൂടെ ചെത്താം. എടാ പോടാ. നമ്മുടെ കാച്ചിൽ കലത്തി പുഴുങ്ങാനിട്ടു കേട്ടോ. കാച്ചിലും ചീനിയും കൂടെ ഒരുമിച്ചേട്ടി. കാച്ചിൽ നല്ലപോലെ കഴുകണം, ഇല്ലേ ആ കൊഴുകൊഴുപ്പിരിക്കും. കാച്ചിൽ ചെത്തിയാട്ടോ. ഈ ചീനിയൊന്നും എടുത്തില്ല, ഇതെല്ലാം മുട്ടമാ. ഒരാൾ ഇരിക്കുന്നുണ്ടോ? ഭയങ്കര കുരുത്തക്കേടാ. ചാച്ചൻ കിണറ്റിൻകരയിൽ ഇരിക്കുക, മണിയൻ ചാച്ചന്റെ കൂടാ കേട്ടോ. നമ്മുടെ കിണറ്റിൻകര ഇരിക്കുക. താഴെ വയലിൽ കണ്ടോ, അങ്ങേ അറ്റത്ത് വെയിൽ. ഇവിടുന്ന് വെയിലങ്ങ് പോയി, അങ്ങ് ഇങ്ങനെ കേറിയാ പോകുന്നത്. എക്സ്പ്രഷനും ഭാഷനും പറഞ്ഞ് മണിയൻ സാർ അവിടെ ഇരുന്ന് ചൊറിയുവാ. ഡാ ഓടാ, ഭയങ്കര ചൊറിച്ചിലാ, മൈൻഡ് പോലും ചെയ്യുന്നില്ല.
എന്നാ ചെറിയ
ഇനി വന്നേ. ആ വിളിച്ചാ വരത്തൊന്നുമില്ല, അനുസരണയില്ല അവന്. പക്ഷെ ബാർബി അന്ന് ഒറ്റ വിളി വരും. ബാർബിയേ ബാർബിയേന്ന് വിളിച്ചാ. മണി സാറിന്റെ എടാ മണ്ണി കിടന്ന് ഉരുളാതെടാ, ഉരുളാതെ ഉരുളാതെ എഴുന്നേക്കടാ. എന്നെ ചീത്ത വിളിക്കോ പൊടിയെന്ന്.
ഓടിയല്ലേ പോകത്തുള്ളൂ.
എടാ എഴുന്നേ, അയ്യോ അയ്യോ ഇങ്ങോട്ട് പാടാ എഴുന്നേന്റെ.
ഇനി വാ വാ.
നമ്മള് നമ്മുടെ പുഴുക്ക് അവിടെ വേവിക്കാൻ ഇട്ടിട്ടേ ഉള്ളേ, ചമ്മന്തി ഉണ്ടാക്കണം. അവനങ്ങ് കുത്തി അങ്ങ് മറിയോ അവൻ.
ഓ
മറിഞ്ഞു വീണ.
കുത്തി കൈ എടുത്താ മതി.
ഭയങ്കര മറിച്ചില്ല, മറിച്ചിലുകാരൻ.
ഏ
ഓടാ,
എന്നാ
ഞാൻ അവനെ എടുത്തോണ്ട് വരാം. ഞാൻ ചെന്നപ്പോ അവന് വിശപ്പ് വന്ന് അവൻ ചോറ് തിന്നാൻ പോയി. അവൻ ചോറ് തിന്നിട്ട് വന്നിട്ട് അവനെ പിടിക്കാം. ഇവൻ നിക്കത്തില്ല കേട്ടാ, ഓടുക ഓടുക. എടാ നിക്കടാ മണിയാ,
ഓക്കേടാ.
എടാ ഇങ്ങോട്ട് വാടാ മണിയാ, എഴുന്നേറ്റ്. വെയിറ്റ് ആയാച്ചാ ഇവന്. കെട്ടി കിട്ടി മണിഷാറിനെ കിട്ടിയാച്ച് കിട്ടി. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഞങ്ങളുടെ ഇവിടെ ഇരി.
നല്ല വെളുപ്പാ.
ആ വെളുമ്പന, വെളുമ്പൻ ചീറ്റപ്പണ്ടാരനാ, ചീറ്റപ്പണ്ടാരൻ.
ഇനി വിട്ടെ വാഴാച്ചൻ്റെ മടി ഇരിക്കാം.
ഉം മണി സാറിനെ കിട്ടി. ഇവന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചൊറിയണം ഇയാളെ എപ്പോഴും. ഇവനെ തൂവല് കെട്ട പോലെ ഇരിക്കുന്ന, വലിയ തൂവലില്ലെങ്കിലും ഇയാളെ ഭയങ്കര സോഫ്റ്റാ പിടിക്കാൻ. ഇരിയടി പൊന്നെ അടങ്ങി, എടി പൊന്നാപ്പില്ലേ അടങ്ങി ഇരിയടി.
ഫോട്ടോ എടുത്തോ.
ഫോട്ടോ എടുക്കുവോ അത് നിന്റെ പൊന്നാരി ഊണാടിയേ സുമ്മടിയേ. മണിയൊക്കെ ഉണ്ട്, മണി കാണിച്ചേ അവരെ. കുഞ്ഞിന്റെ മണിയുണ്ടോ? ചെലങ്കേല മണി, ഡാൻസ് കളിക്കുന്ന മണിയാ കുഞ്ഞിന്. അയ്യോ പച്ചമുത്തി ഇപ്പൊ മറിഞ്ഞു വീ മറിഞ്ഞു വീഴും അവൻ. എന്തോ ചെയ്താലും നഖം ഇറക്കത്തെ ആന്തത്തെ ഒന്നുമില്ല കേട്ടോ, അടങ്ങി അങ്ങിരിക്കും.
ചോറിയാ ചോറിയാ ചോറിയാ.
അയാളെ ചൊറിയണം എപ്പോഴും. പോവാ. ആ അപ്പൊ നമ്മുടെ കലഞ്ഞമ്പലത്തിലെ സപ്താഹം നടക്കട്ടെ. ഇത് ഞാൻ എന്തേലും ചൊറിഞ്ഞാൽ എൻ്റെ മേലിങ്ങനെ ആവൂന്നേ, അങ്ങനെ ആവും. അപ്പം ഞാനിപ്പോൾ ഡെയിലി എന്നും ഒരു പത്ത് മിനിറ്റെങ്കിലും ഹെയറൊക്കെ മസാജ് ചെയ്യും കേട്ടോ. സത്യം പറഞ്ഞാൽ ഹെയർ മസാജ് ചെയ്താൽ നല്ല റിസൾട്ടായിരിക്കും. മുടി കൊഴിച്ചിലൊക്കെ നല്ല കുറേ. എനിക്ക് ചെയ്ത് അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നത്, എനിക്ക് നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം ഉറുമ്പാ, ഫുള്ള് കുഞ്ഞു കുഞ്ഞു ഉറുമ്പ് കയറും മേത്തെല്ലാം. അപ്പം അമ്മ വന്നില്ല കേട്ടോ. അമ്മയ്ക്കിന്ന് കൊട്ടാരക്കരയാ വായന. അമ്മ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഷൂന്ന് വരും. ഇന്ന് മിറ്റം എല്ലാം കരിയില്ലേ, അമ്മ തൂത്തുവാരി ഇടുന്നയാ, പിന്നെയും കരിയില്ല. എനിക്ക് തൂക്കാനും വലിയ മൂടില്ലായിരുന്നു. സാധാരണ അമ്മ വരുമ്പോഴത്തേക്കും ഞാനും ഇവിടെ ഇല്ല, ചാച്ച അങ്ങ് തൂത്തിട്ടോളും. ചാച്ച എല്ലാം ചെയ്യും. ആ മിറ്റവും തൂക്കും, പാത്രമൊക്കെ കഴുകി വെക്കും. അമ്മയില്ലെങ്കിൽ അമ്മയുടെ തുണിയൊക്കെ കഴുകി കൊടുക്കും. ശരിക്കും അങ്ങനെ വേണം. ഇപ്പം എല്ലാം വീട്ടിൽ ഒരാൾ തന്നെ ചെയ്യട്ടെ. ചിലരുണ്ട് തിന്നുന്ന പാത്രം പോലും എടുത്തോണ്ട് വെക്കത്തില്ല, പാത്രം അവിടെ വെക്കും, തന്നെ വെള്ളം എടുത്ത് കുടിക്കത്തില്ല. സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. അങ്ങനൊക്കെ നോക്കുമ്പോൾ ഇവിടെ ചാച്ചനൊക്കെ എന്തൊക്കെ ചെയ്യും, കഷ്ടം. ചമ്മന്തി ഉണ്ടാക്കാൻ പോവാ. ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് സവാള അരിഞ്ഞിട്ടുണ്ട്. ഈ സവാളയിൽ നല്ലത് കൊച്ചുള്ളിക്കായിരിക്കും കുറച്ചുകൂടെ രുചി. പക്ഷെ കൊച്ചുള്ളി അരിയുള്ള മടി കൊണ്ട് സവാള എടുത്തു. പിന്നെ നമ്മുടെ മുളക് പൊടി. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ചമ്മന്തിയാ, എല്ലാവർക്കും അറിയായിരിക്കും. ചോറിന്റെ കൂടെ കഴിക്കാൻ ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാനും അടിപൊളിയാ. അപ്പൊ നമ്മള് മുളക് പൊടി ഇട്ടു, സവാള, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കഷ്ണം പുളി ഇടണേ. ഈ പറയുമ്പം തന്നെ വായി വെള്ളം വരും, അത്രയ്ക്ക് അടിപൊളിയാ സംഭവം. പുളി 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 ഇതൊക്കെ ഈ അമ്മ എടുത്ത് കാട്ടി കൊണ്ട് വെച്ചേക്കുക, എടുക്കാൻ പാടാ. അപ്പൊ നമ്മള് പുളി മറ്റേ പിഴിപുളി ഇല്ലയോ, തോട്ടുപുളി, തോട്ടുപുളിയാണോ പിഴിപുളി. അപ്പൊ അതെ, ഇത്രയും പുളി എടുത്ത് എനിക്ക് പുളി ഇഷ്ടമാ. ഈ ചമ്മന്തിയുടെ എനിക്ക് സത്യം പറഞ്ഞാൽ കാച്ചിലിന്റെ കൂടെ ഈ ചമ്മന്തി കൂട്ടി കഴിക്കുന്നതാ ഇഷ്ടം. അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ്, എല്ലാം നമ്മൾ കൈയും കൊണ്ടാണ് എടുക്കുന്നത്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലോട്ട് ഒഴിക്കണം. ഇത്രയും ഒഴിച്ച് എരിയുടെ അനുസരിച്ച്, എരി കൂടുവാണെങ്കിൽ വെളിച്ചെണ്ണ കുറച്ചുകൂടി ഒഴിക്കണേ. എന്നിട്ട് നമ്മളിത് കുഴയ്ക്കണം, നന്നായിട്ട് കുഴയ്ക്കണേ. എന്നിട്ട് ഇത് കണ്ടോ, ആ പുളി ഇതിൽ നല്ല ഞെവിടണം വെച്ച്. ഇപ്പൊ നമ്മുടെ ചമ്മന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ വേണം. നമ്മള് ലേശം വെള്ളം കൂടി ഇതിൽ ഒഴിക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു ഭംഗിയിൽ ഇതിനെ കിട്ടത്തുള്ളൂ. അപ്പൊ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. അവിടെ പറയുമ്പം തന്നെ വായി വെള്ളം വരുന്നു. നമ്മുടെ ഇതാണ് നമ്മുടെ മുളക് ചമ്മന്തി, സൂപ്പർ ആയിരിക്കും. ഞാൻ തിന്നു നോക്കട്ടെ. മണി ഉപ്പ് കുറവുണ്ട്, മണി ഉപ്പൂടിട്ടാ സെറ്റ് സാധനം. എരിയൊന്നും ഇല്ല കേട്ടോ അധികം, ഉപ്പൂടിട്ടു. അപ്പൊ നമ്മുടെ മുളക് ചമ്മന്തിയും കാച്ചിലൂടെ നമുക്ക് കഴിക്കാം. നിന്നോടൊത്തു ഞാൻ ഇനി എന്തേ പാടുവാ. ഉണ്ടോടാ
ഇല്ല, കിളിയില്ലാതിരിക്കും.
കാച്ചിലോ? ചിലത് വെന്തയില്ലേ?
ഉണ്ടാകാൻ വന്നേ.
ചാച്ചൻ കാച്ചിൽ കഴിക്കുന്നു, മണിയൻ കാല് ചൊറിയുന്നു. എന്ത് വേണം നിനക്ക്? നീ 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 ചിന്നോ, നീ ചിന്നോടി കാച്ചില് പെന്നാരി പെന്നാരിയെ, നീ ചിന്നാണ്ടാണ്ടോണേടി പോടാ.